വചനമൊഴി സെപ്റ്റംബർ 11. വചനഭാഗം 1 പത്രോസ് 1:22-25, ലൂക്കായുടെ സുവിശേഷം 17:20-37. വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ദൈവരാജ്യം എപ്പോഴാണ് വരുന്നത് എന്ന് ഫരീസേയർ ചോദിച്ചതിന് ഈശോ മറുപടി പറഞ്ഞു, ബാഹ്യമായി കാണത്തക്ക വിധമല്ല ദൈവരാജ്യം വരുന്നത്. ഇതാ ഇവിടെ, ഇതാ അവിടെ എന്ന് ആരും പറയുകയുമില്ല. എന്തെന്നാൽ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിലുണ്ട്. അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു, മനുഷ്യപുത്രന്റെ ദിവസങ്ങളിലൊന്ന് കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാലം വരും, എന്നാൽ നിങ്ങൾ കാണുകയില്ല. ഇതാ അവിടെ, ഇതാ ഇവിടെ എന്ന് അവർ നിങ്ങളോട് പറയും. നിങ്ങൾ പോകരുത്, അവരെ നിങ്ങൾ പിന്തുടരുകയുമരുത്. ആകാശത്തിന്റെ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തേക്ക് പായുന്ന മിന്നൽ പിണർ പോലെയായിരിക്കും തന്റെ ദിവസത്തിൽ മനുഷ്യപുത്രനും. എന്നാൽ ആദ്യമേ അവൻ വളരെയധികം സഹിക്കുകയും ഈ തലമുറയാൽ ഉപേക്ഷിക്കപ്പെടുകയും വേണ്ടിയിരിക്കും. നോഹയുടെ ദിവസങ്ങളിൽ സംഭവിച്ചതെങ്ങനെയോ അങ്ങനെയായിരിക്കും മനുഷ്യപുത്രന്റെ ദിവസങ്ങളിലും. നോഹ പെട്ടകത്തിൽ പ്രവേശിക്കുകയും ജലപ്രളയം വന്ന് സകലതും നശിപ്പിക്കുകയും ചെയ്തതുവരെ അവർ തിന്നും കുടിച്ചും വിവാഹം ചെയ്തും ചെയ്തു കൊടുത്തും കഴിഞ്ഞിരുന്നു. ലോത്തിന്റെ നാളുകളിലും അങ്ങനെ തന്നെയായിരുന്നു. അവർ തിന്നുകയും കുടിക്കുകയും വാങ്ങുകയും വിൽക്കുകയും നടുകയും വീട് പണിയുകയും ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ലോത്ത് സോദോമിൽ നിന്ന് ഓടിപ്പോയ ദിവസം സ്വർഗത്തിൽ നിന്ന് തീയും ഗന്ധകവും പെയ്യിച്ച് അവരെയെല്ലാം നശിപ്പിച്ചു. ഇപ്രകാരം തന്നെയായിരിക്കും മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന ദിവസത്തിലും. ആ ദിവസം പുരമുകളിലായിരിക്കുന്നവൻ വീട്ടിനകത്തുള്ള തന്റെ സാധനങ്ങൾ എടുക്കുവാൻ താഴേക്കിറങ്ങരുത്. അതുപോലെ വയലിലായിരിക്കുന്നവനും പിന്നിലുള്ളവയിലേക്ക് തിരിയരുത്. ലോത്തിന്റെ ഭാര്യയെ ഓർക്കുക. തന്റെ ജീവൻ സംരക്ഷിക്കാൻ പരിശ്രമിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും. എന്നാൽ അത് നഷ്ടപ്പെടുത്തുന്നവൻ ജീവൻ നിലനിർത്തും. ഞാൻ നിങ്ങളോട് പറയുന്നു, ആ രാത്രി ഒരു കട്ടിലിൽ രണ്ടുപേർ ഉണ്ടായിരിക്കും. ഒരാൾ എടുക്കപ്പെടും, മറ്റേയാൾ ഉപേക്ഷിക്കപ്പെടും. രണ്ടു സ്ത്രീകൾ ഒരുമിച്ച് ധാന്യം പൊടിച്ചുകൊണ്ടിരിക്കും. ഒരുവൾ എടുക്കപ്പെടും, മറ്റവൾ ഉപേക്ഷിക്കപ്പെടും. അവർ ചോദിച്ചു, കർത്താവേ, എവിടെ? അവൻ അവരോട് പറഞ്ഞു, ശവം എവിടെയോ അവിടെ കഴുകന്മാർ വന്നുകൂടും.
ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് സുവിശേഷത്തിലൂടെ നമ്മോട് സംസാരിക്കുന്നത് ദൈവരാജ്യത്തെക്കുറിച്ചാണ്, മനുഷ്യപുത്രന്റെ ആഗമനത്തെക്കുറിച്ചാണ്. ദൈവരാജ്യം ബാഹ്യമായ അടയാളങ്ങളോടുകൂടി ആയിരിക്കുകയില്ല വരുന്നത് എന്നാണ് ഈശോ പറയുന്നത്. ഈശോ മിശിഹ പ്രഘോഷിച്ച ദൈവരാജ്യം ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടിയുള്ളതാണ്. ആത്മാവ് വസിക്കുന്നിടമാണ്. ഭൗമികമായ തലത്തിലുള്ള ഒരു രാജ്യം സ്ഥാപിക്കുവാനല്ല, ആത്മാവിന്റെ ആത്മീയ തലത്തിലാണ് ഈശോ സംസാരിക്കുന്നത്. ആത്മാവിന്റെ വിശുദ്ധീകരണവും ആത്മാവ് ദൈവത്തോടു കൂടി ആയിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് ദൈവരാജ്യം കുറിച്ച് പ്രഘോഷിക്കുന്ന ഈശോ ദൈവരാജ്യത്തെക്കുറിച്ചുള്ള പ്രവേശനം എപ്രകാരമായിരിക്കുമെന്നും പറയുന്നുണ്ട്. ഈശോ പറയുന്നു, രണ്ടുപേർ കട്ടിലിൽ കിടന്ന് ഉറങ്ങുകയായിരിക്കും, ഒരുവൻ എടുക്കപ്പെടും, മറ്റേയാൾ പരിത്യജിക്കപ്പെടും. രണ്ട് സ്ത്രീകൾ ഒരുമിച്ച് ധാന്യം പൊടിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, ഒരുവൾ എടുക്കപ്പെടും, മറ്റവൾ ഉപേക്ഷിക്കപ്പെടും. ബാഹ്യമായി നോക്കുമ്പോൾ ഈ രണ്ടു കൂട്ടരും ഒരേ പ്രവൃത്തി തന്നെ ചെയ്യുന്നുവെങ്കിലും ഒരാൾ എടുക്കപ്പെടുന്നു, മറ്റേയാൾ ഉപേക്ഷിക്കപ്പെടുന്നു. കാരണം ദൈവരാജ്യത്തിലേക്കുള്ള പ്രവേശനത്തിന് ബാഹ്യമായ കാര്യങ്ങളല്ല, മറിച്ച് ആത്മാവിന്റെ അവസ്ഥയാണ് നോക്കുന്നത്. തമ്പുരാൻ സ്വീകരിക്കുകയും വിധിക്കുകയും ചെയ്യുന്നത് ആത്മാവിന്റെ അവസ്ഥ അനുസരിച്ചായിരിക്കും. ആത്മീയ കാര്യങ്ങളിൽ വ്യാപൃതമായിക്കൊണ്ട് ആത്മവിശുദ്ധീകരണം നേടി മിശിഹായുടെ ദ്വിതീയ ആഗമനത്തിൽ അവിടുത്തോടുകൂടി ആയിരിക്കുവാൻ സാധിക്കത്തക്ക വിധം ഈ ഭൂമിയിലെ ജീവിതം നയിക്കണമെന്നാണ് ഈശോ പഠിപ്പിക്കുന്നത്. സ്വർഗോന്മുഖമായി ജീവിച്ച് വിശുദ്ധിയിൽ വളരാനും സ്വർഗരാജ്യപ്രാപ്തി നേടുവാനും സ്വർഗപ്രാപ്തി നേടുവാനായി നമുക്ക് തീക്ഷ്ണമായി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.